എങ്ങനെയുണ്ട്?
എൻ്റെ മുത്തേ, നല്ല കൊള്ളി വറുത്തതാ. നീ വന്നപ്പോഴാണ് എൻ്റെ ജീവിതം ഒരു കളർഫുള്ളായത്.
എന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കണേ?
എൻ്റെ
ഇത് നോക്കിയേ, നമ്മുടെ വീണും കെട്ടിയവനും. ഇതൊക്കെയാണ് ഈ സ്നേഹം എന്ന് പറയണത്.
അങ്ങോട്ട് കഴിക്ക് മുത്തേ, കഴിക്കടി പൊന്നെ.
വേണ്ടെന്ന് ചേട്ടൻ.
പഞ്ചാരെ, ആ ഷുഗർ ഒന്ന് എടുത്തോണ്ടേ. ഈ കട്ടൻ ചായലേ ഷുഗർ കുറവാ.
ഇപ്പിടുത്തുണ്ട് വരാട്ടാ.
Okay darling,
കരളെ, ലിവർ ഫ്രൈ ആയിട്ടുണ്ട്, കുറച്ചെടുക്കട്ടെ?
അങ്ങോട്ട് എടുത്തോണ്ട് വാ മുത്തേ, അങ്ങോട്ട് കഴിച്ചേ നീ.
ഇതൊക്കെ വീഡിയോന് വേണ്ടി കാണിക്കുന്നതാ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
പിന്നെ വീഡിയോന് വേണ്ടി അത് യഥാർത്ഥ സ്നേഹമാണ്. അവർ വിളിക്കണോണ്ട് അറിഞ്ഞൂടെ? ഇവിടെ നിങ്ങളോ എടി സിബി അതെടുക്ക്, എടി സിബി ഇതെടുക്ക്, എടി എടി എന്നല്ലാണ്ട് വിളിക്കേയില്ല. അങ്ങനെയൊക്കെ ഒരു വിളി കേൾക്കാനേ യോഗം വേണം, യോഗം.
നിനക്ക് ബന്ധിട്ടാ വേണ്ടേ? ഈ വീഡിയോയിലെ പോലെ നിന്നെ വിളിക്കണം, അത്രയല്ലേ ഉള്ളൂ.
നിങ്ങൾ വിളിച്ച് ബാക്കിയായി.
എടി പോത്തെ, ആ ബീഫ് കണ്ടെടുത്ത്.
ഇന്നാ എരുമക്കുട്ട വെട്ടി വിഴുങ്ങങ്ങട്. ഇതിലും ഭേദേ എടീന്ന് വിളിക്കും തന്നെയാ.